ചെയ്യുന്നുണ്ട്. ഏഹ് ഈ പെൺകുട്ടികളുമായിട്ട് കോണ്ടാക്ട് ഉള്ള ആൾക്കാരെ വെരിഫൈ ചെയ്യുന്നുണ്ട്. അവരുടെ പ്രസന്റ് ലൊക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടും ഏഹ് പെൺകുട്ടികളുടെ സി ഡി ആർ പുതിയതായിട്ട് കിട്ടുന്നതിനനുസരിച്ചും നമ്മൾ അപ്ഡേറ്റ് എടുക്കുന്നുണ്ട്. ആ രണ്ടുപേരെയും കോണ്ടാക്ട് ചെയ്ത നമ്പറുണ്ട്. ആ നമ്പറിന്റെ ലൊക്കേഷൻ മഹാരാഷ്ട്രയാണ് കാണിക്കുന്നത്.
Malappuram Thanniyur രണ്ട് പെൺകുട്ടികളെയാണ് ഇപ്പോൾ കാണാതായേക്കുന്നത്. താനൂർ സ്കൂളിൽ തന്നെ, അതായത് ഇന്നലെ എക്സാം എഴുതാൻ വേണ്ടി ഒരു പതിനൊന്നര ആയപ്പം ASWANTHYയും fathima യെന്നും പറഞ്ഞ രണ്ട് പെൺകുട്ടികളാണ് പോയത്. ഈ പറയുന്ന ASWANTHYയുടെ അച്ഛനും അമ്മയും കൂടാണ് ഇവരെ എക്സാം എഴുതാൻ വേണ്ടി കൊണ്ടുവിട്ടത്. എക്സാം എഴുതാൻ കൊണ്ടുവിട്ടത് എവിടെ? ക്യാൻറ്റീനിലാണ് സത്യം പറഞ്ഞാൽ കൊണ്ടുവിട്ടത്. ഫുഡ് കഴിക്കാനുള്ള പൈസയും കാര്യങ്ങളും ഈ പറയുന്ന ASWANTHYയുടെ കൈ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കൂടെ fathima ഉണ്ടായിരുന്നു. fathima യ്ക്ക് നോയമ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഓക്കെ, അങ്ങനെ എക്സാം എഴുതാൻ ഒരു രണ്ട് മണി ആയപ്പോഴത്തേക്ക് ഇവർ ഹാളിൽ ചെന്ന് നോക്കിയപ്പോൾ ഇവർ ഈ കുട്ടികളാരും അവിടെ ഇല്ല. അങ്ങനെ ആയപ്പോൾ ടീച്ചർ അവിടെ ക്ലാസ്സിലൊരു കുട്ടിയുടെ കയ്യിൽ നിന്ന് നമ്പർ മേടിച്ചിട്ട് ഈ പറയുന്ന പേരൻസിനെ വിളിച്ച് ചോദിച്ചപ്പം, അതായത് അച്ഛനെ വിളിച്ചത്, അതായത് fathima യുടെ അച്ഛനെ അച്ഛനെ വിളിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു ഓൾറെഡി ഇന്ന പോലെ ASWANTHYയുടെ അച്ഛൻ്റെ കൂടെ ആണല്ലോ പറഞ്ഞ് വിട്ടേ എന്നുള്ള രീതി അദ്ദേഹം സംസാരിച്ചു. അങ്ങനെ ഈ പറയുന്ന അഞ്ച് മണി അഞ്ചര വരെ ഇവരെ കുറിച്ച് ഒരു വിവരവും കാര്യങ്ങളും ഇല്ല. അവസാനം അദ്ദേഹം കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്തു. കംപ്ലൈൻറ്റ് ചെയ്തപ്പോൾ ഈ പറയുന്ന തിരൂര് പിന്നെ കോഴിക്കോടാണ് അവസാനമായിട്ട് ഇവരുടെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ കാണാനിടയായത്. പിന്നെ അതുപോലെ തന്നെ ഉച്ചയ്ക്ക് രണ്ട് മണി സമയത്ത് ഒരു ആൺ സുഹൃത്ത് ഈ രണ്ട് പേരുടെ ഫോണിലും വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫോണിൻ്റെ കാര്യം ഞാൻ പറയാതെ തന്നെ അറിയാലോ, ഈ കോവിഡിന് ശേഷം ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഫോണും കാര്യങ്ങളും, പ്രത്യേകിച്ച് കുട്ടികളുടെ കയ്യിലാണ്, എല്ലാവരുടെയും കയ്യിലും ഫോണും കാര്യങ്ങളും ഉണ്ട്. ഇപ്പോൾ ഫോണെന്ന് പറഞ്ഞൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, ഇപ്പോൾ നോർമലായിട്ടൊരു സംഭവമാണ്. ഈ സ്ലേറ്റും പെൻസിലും എൻ്റെ സ്ഥാനത്ത് ഇപ്പം ഈ പറയുന്ന ഫോണും കാര്യങ്ങളും. ഈ ഫോൺ വന്നതിന് ശേഷമാണ് പല പല പ്രശ്നങ്ങളും കാര്യങ്ങളും. ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇതെങ്ങനെ യൂസ് ചെയ്യണമെന്ന് നേരെ ചോനെ അറിയത്തില്ല. അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളുള്ളൂ. പ്രത്യേകിച്ച് ഈ പറയുന്ന ടു കെ കിഡ്സിൻ്റെ കാര്യം എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെ. അവർക്ക് ഈ ഫോണെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന കൂട്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞാൽ ചിലപ്പോൾ ആർക്കും ഇഷ്ടപ്പെടത്തില്ല. ചിലപ്പോൾ നമ്മൾ തന്ത വൈബ് കൊണ്ടാണ് സംസാരിക്കുന്നത് വിചാരിക്കും. ഓക്കെ, ഞാൻ അതിലോട്ടൊന്നും കൂടുതൽ വരുന്നൊന്നുമില്ല. അറിയാൻ കഴിഞ്ഞ എന്താന്ന് വെച്ചാൽ ആ വിളിച്ച വ്യക്തി, അതായത് ഈ രണ്ട് പേരുടെ ഫോണിലും വിളിച്ച വ്യക്തിയുടെ നമ്പർ മഹാരാഷ്ട്രയിൽ നിന്നാണെന്ന പോലീസിൻ്റെ ഇപ്പോഴത്തെ കണ്ടുപിടുത്തവും കാര്യങ്ങളൊക്കെ. പക്ഷെ അത് പോലീസ് പറയണമെന്ന് എനിക്ക് അത്ര തോന്നിയിട്ടൊന്നുമില്ല. കാരണം പോലീസിന് ഇപ്പം അത് പറയേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു സത്യം പറഞ്ഞാലാ. ഓക്കെ, എന്തായാലും ഞാൻ ആ ന്യൂസ് ഒന്ന് വെച്ചുതരാം.
മലപ്പുറം താനൂരിൽ പെൺകുട്ടികളെ കാണാതായ സംഭവത്തിൽ കുട്ടികളുടെ കോൾ റെക്കോർഡുകൾ വിശദമായി പരിശോധിക്കുകയാണെന്ന് Tanur C I Tony J Mattam പറഞ്ഞു. ഒരു നമ്പറിൽ നിന്ന് രണ്ടുപേരുടെയും ഫോണിലേക്ക് കോൾ വന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. കുട്ടികളുടെ ടവർ ലൊക്കേഷൻ നിലവിൽ കോഴിക്കോടാണെന്നും അന്വേഷണ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കുന്നു.
തിരൂര് റെയിൽവേ സ്റ്റേഷനും അതുപോലെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനും ഒക്കെ ലൊക്കേഷൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ. അത് സി സി ടി വി പോലീസുകാരെ പോയിട്ട് വെരിഫൈ ചെയ്യുന്നുണ്ട്. ഏഹ് ഈ പെൺകുട്ടികളുമായിട്ട് കോണ്ടാക്ട് ഉള്ള ആൾക്കാരെ വെരിഫൈ ചെയ്യുന്നുണ്ട്. അവരുടെ പ്രസന്റ് ലൊക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടും ഏഹ് പെൺകുട്ടികളുടെ സി ഡി ആർ പുതിയതായിട്ട് കിട്ടുന്നതിനനുസരിച്ചും നമ്മൾ അപ്ഡേറ്റ് എടുക്കുന്നുണ്ട്. ആ രണ്ടുപേരെയും കോണ്ടാക്ട് ചെയ്ത നമ്പറുണ്ട്. ആ നമ്പറിന്റെ ലൊക്കേഷൻ മഹാരാഷ്ട്രയാണ് കാണിക്കുന്നത്. ആ ഇപ്പം ആ കൂടെ തന്നെ ഉള്ള കുട്ടികളുണ്ടാവും, നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റില്ല.
കൂടുതൽ വിവരങ്ങളുമായി അനഘ മുരളിയുണ്ട്. അനഘ, രണ്ട് പെൺകുട്ടികളെയും കാണാതായിട്ട് ഇത്രയും സമയം കഴിഞ്ഞു. പോലീസിന്റെ അന്വേഷണം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? എന്തെങ്കിലും സൂചനകളുണ്ടോ അവർക്ക്?
ശാലിനി, ഈ രണ്ട് പെൺകുട്ടികളുടെയും കയ്യിൽ ഫോണുകളുണ്ട്. ഈ മൊബൈൽ ഫോണുകൾ കേന്ദ്രീകരിച്ചാണ് നിലവിൽ അന്വേഷണം പുരോഗമിക്കുന്നത്. ഈ ഫോണുകൾ അവസാനമായി സ്വിച്ച് ഓഫ് ആയത് കോഴിക്കോട് വെച്ചാണ്. അതുകൊണ്ട് തന്നെ കോഴിക്കോട് ഈ കുട്ടികളുണ്ട് എന്നൊരു നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ മാതാപിതാക്കളും അതുപോലെ തന്നെ പോലീസും വലിയ രീതിയിൽ ഈ കോഴിക്കോട് കേന്ദ്രീകരിച്ച നിലവിൽ അന്വേഷണം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികളുടെ ഫോൺ റെക്കോർഡുകളും പോലീസ് പരിശോധിച്ചിരുന്നു. ഇതിൽ നിന്ന് ലഭിച്ച ഒരു വിവരം അനുസരിച്ച് ഈ രണ്ട് കുട്ടികളുടെയും ഫോണിലേക്ക് ഒരു ഒരേ നമ്പറിൽ നിന്ന് കോൾ വന്നതായിട്ട് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് എടവണ്ണ സ്വദേശിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത സിം കാർഡിൽ നിന്നാണ് ഈ നമ്പർ എത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ ഈ ഫോണിന്റെ
മലപ്പുറം താനൂരിൽ പെൺകുട്ടികളെ കാണാതായ സംഭവത്തിലാണ് ഇപ്പോൾ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. കുട്ടികളുടെ കോൾ റെക്കോർഡുകൾ വിശദമായി പരിശോധിക്കുകയാണ്. ഒരു നമ്പറിൽ നിന്ന് രണ്ടുപേരുടെയും ഫോണിലേക്ക് ഒരു കോൾ വന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം മുന്നോട്ട് പോകുന്നത്.
ഈ പോലീസ് പറഞ്ഞ നിങ്ങൾ കേട്ടല്ലോ, ആ വിളിച്ച ആ വ്യക്തിയുടെ നമ്പർ ട്രേസ് ചെയ്തപ്പോൾ മഹാരാഷ്ട്ര എന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ തിരൂർ, കോഴിക്കോട്, എന്തായാലും ഈ സമയത്ത് ലൊക്കേഷൻ പോയ സമയത്ത് എന്തായാലും സമയം അറിയാൻ പറ്റും. കേരള പോലീസിന് എന്തായാലും സി സി ടി വി എന്ന് പറഞ്ഞാൽ ഈ കേരളത്തിലില്ലാത്ത സി സി ടി വിയും കാര്യങ്ങളും ഇല്ല. പല കാര്യങ്ങളും കണ്ടുപിടിക്കാൻ സിമ്പിളായിട്ട് പറ്റുകയും ചെയ്യും. പിന്നെ എന്തുകൊണ്ട് ഇവർ ചെയ്യുന്നില്ല? അതാണ് ഞാൻ ഈ ആലോചിക്കുന്നത്. ഈ കോഴിക്കോടിലെ റെയിൽവേ സ്റ്റേഷൻ്റെ ആണെങ്കിലും എടുത്ത് നോക്കാം. എടുത്ത് നോക്കിയാലും ഏത് സമയത്താണ് ഈ കുട്ടികൾ എങ്ങോട്ടാ പോയതെന്ന് വേണമെങ്കിലും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഈ കോഴിക്കോട് ബീച്ചിൽ ഇവർ അന്വേഷിച്ചു. പിന്നെ അതുപോലെ ഈ പറയുന്ന ASWANTHy എന്ന് പറയുന്ന പെൺകുട്ടിയുടെ സിസ്റ്ററിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സിസ്റ്ററിനോട് ചോദിച്ച റിലേഷനോ കാര്യങ്ങളോ ഉണ്ടോ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ള രീതിയിലാണ് സംസാരിക്കുകയൊക്കെ ചെയ്തത്. ആള് ഇവരൊക്കെ ക്ലിയർ ആയെന്നുള്ള രീതിയിലാണ്. ചിലപ്പോൾ അവർ മീഡിയ പറയാത്തതായിരിക്കും, എന്താണെന്ന് കണ്ടുപിടിക്കേണ്ട ഒരു കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ പിതാവ് വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് നമുക്ക് വെക്കാം. അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലോട്ട് പോകാൻ ഭയങ്കര ചാൻസ് കുറവാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. അല്ലെങ്കിൽ സിമ്പിളായിട്ട് കണ്ടുപിടിക്കാൻ പറ്റുമല്ലോ ഈ ട്രെയിൻ എങ്ങോട്ടാണ്. ഇപ്പോൾ പറയുന്ന കോഴിക്കോടെന്ന് പറയുന്നത് ചെറിയ സ്ഥലമൊന്നും അല്ല, അത്യാവശ്യം എല്ലാം കണ്ടുപിടിക്കാൻ പറ്റുന്നത്. ഈ പോലീസുകാർക്കാണെങ്കിൽ പോലും ആ മഹാരാഷ്ട്രയിലെ ട്രെയിനുണ്ടോ, ഈ കാര്യങ്ങളുണ്ടോ എന്നൊക്കെ ഇവർ തിരക്കാന്നേ ഉള്ളൂ. ഇവരത്ര ഗൗരവമായിട്ട് ഈ വിവരം അന്വേഷിക്കുന്നില്ല. അതാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. എന്തായാലും ഈ കുട്ടികളുടെ രണ്ടുപേരുടെ ഫോൺ എന്തായാലും സ്വിച്ച് ഓഫ് ആക്കി വെച്ചിരിക്കുകയാണ്. ഇതെന്തായാലും കണ്ടുപിടിച്ചാൽ പറയേണ്ട ഒരു കാര്യങ്ങൾ തന്നെ. പിന്നെ എന്താണ് ഇവർ ചെയ്യുന്നത്? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. കൊച്ചു പിള്ളേരാണ്, എടുത്തു ചാടി ഓരോ കാര്യങ്ങൾ എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കുകയും ചെയ്യും. സോഷ്യൽ മീഡിയയിൽ കൂടെ പരിചയപ്പെടുന്നത് എല്ലാം നല്ല പിള്ളകളൊന്നും അല്ല. അങ്ങനെ എനിക്കും അറിയാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാവുന്ന ഒരു ഫ്രണ്ടിൻ്റെ ഒരു സിസ്റ്റർ ഇതുപോലെ ഹോസ്റ്റലിൽ നിന്ന് രണ്ട് ദിവസം മുമ്പ്, അതായത് വീട്ടിൽ ഇന്ന ഡേറ്റിലാണ് വരുന്നതെന്ന് പറഞ്ഞ് രണ്ട് ദിവസം മുമ്പ് ഇറങ്ങി ഈ പറയുന്ന ഫ്രണ്ട്, ഒരു പരിചയപ്പെട്ട ഒരു ഫ്രണ്ടിൻ്റെ കൂടെ തന്നെ കറങ്ങാൻ പോകുന്നു, കറങ്ങാൻ പോകുന്ന കൂട്ടത്തിൽ പിന്നെ റൂം എടുക്കാൻ പോകുന്നു. റൂം എടുക്കുന്ന വെച്ചാൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള രീതിയിലാണ്. പക്ഷേ ഇനി വരുന്നവന് ഇത് തരക്കാരനാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നമ്മളൊന്നും പ്രതീക്ഷിക്കാത്തതായിരിക്കാം. ഏഹ് എന്തിനാ റൂം എടുത്ത് ഈ പറയുന്ന ഒന്ന് വാഷ് ചെയ്യാനും അതിനു വേണ്ടിയൊക്കെയാണെന്നാണ് പറയുന്നത്. പക്ഷെ അവിടെ നിന്ന് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ആരെ വിശ്വസിക്കാൻ പറ്റും? ഈ രണ്ട് പെൺകുട്ടിയുടെ കാര്യം എന്താ സംഭവിച്ചെന്ന് പോലും അറിയുന്നില്ല. ഇവർക്കൊരു പ്രശ്നം വന്നാൽ ഇത്രയും വളർത്തിക്കൊണ്ട് വന്ന അച്ഛനമ്മമാർക്കൊരു വിലയില്ലാണ്ടാക്കി കളയുമല്ലേ? ഓക്കെ, എന്തായാലും ആ കുട്ടിയുടെ fathima എന്ന് പറയുന്ന ആ കുട്ടിയുടെ അച്ഛൻ പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് വെക്കാം.
Malappuram താനൂരിൽ കാണാതായ പ്ലസ് ടു വിദ്യാർത്ഥികൾക്കായി അന്വേഷണം ഊർജിതമാക്കി പോലീസ്. കുട്ടികളുടെ ഫോണുകൾ സ്വിച്ച് ഓഫ് ആണ്. കോഴിക്കോട് കേന്ദ്രീകരിച്ച് ഉൾപ്പെടെ അന്വേഷണം നടത്തുകയാണെന്ന് പോലീസ് അറിയിച്ചു. ഇന്നലെ രാവിലെ പരീക്ഷയ്ക്കായി സ്കൂളിലേക്ക് ഇറങ്ങിയ fathima, ഷഹദ, ASWANTHy എന്നീ കുട്ടികളെയാണ് കാണാതായത്.
ഇന്നലെ രാവിലെയാണ് പരീക്ഷയ്ക്കായി താനൂർ ദേവധാർ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ഇറങ്ങിയ രണ്ട് വിദ്യാർത്ഥിനികളെ കാണാതായിരിക്കുന്നത്. പോലീസ് അന്വേഷണം ശക്തമാക്കിയിരിക്കുകയാണ്. fathima ഷഹദ, ASWANTHy എന്നീ കുട്ടികളെയാണ് കാണാതായത്. കുട്ടികളുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയ നിലയിലുമാണ്. ഇപ്പോൾ fathima ഷഹദയുടെ പിതാവ് നമ്മോടൊപ്പം ചേരുകയാണ്. എന്താണ് പോലീസ് പറയുന്നത്? എങ്ങനെയാണ് ഈ സംഭവം?
അപ്പോൾ അവർ ഇന്നലെ പരീക്ഷയ്ക്ക് പോയതാണ് പതിനൊന്നര മണിക്ക്. ASWANTHy എന്ന് പറഞ്ഞ കുട്ടീൻ്റെ അച്ഛൻ്റെ പിന്നെ കൂടെ അമ്മൻ്റെ കൂടെയാണ് ഇന്നലെ ഓട്ടോയിൽ പോയത്. അവർ ക്യാൻറ്റീനിൻ്റെ അവിടെ ഒരു പതിനൊന്നേ മുക്കാലിന് ഇറക്കി കൊടുത്ത് പിന്നെ ഫുഡിനുള്ള ക്യാഷൊക്കെ കൊടുത്ത് പോയതാണ്. പിന്നെ ഒരു രണ്ട് മണിയായപ്പോഴും ക്ലാസ്സിലേക്ക് പരീക്ഷ എഴുതാൻ വരാത്തതുകൊണ്ട് ടീച്ചർ വിളിച്ച്. അപ്പോഴാണ് ഞങ്ങൾ അന്വേഷണം തുടങ്ങിയത്. പിന്നെ ഒരു അഞ്ചര മണിയായിട്ടും കുട്ടീനെ കാണാത്തതായതുകൊണ്ട് ഞങ്ങൾ രണ്ട് കൂട്ടരും ഇവിടെ വന്നിട്ട് താനൂർ സി I സാറടുത്ത് പരാതി കൊടുത്ത്. അപ്പോൾ അവരത് അപ്പം തന്നെ അന്വേഷണം തുടങ്ങി. ഇപ്പോൾ പിന്നെ D S P sir Pramod sir വന്നതിന് ശേഷം ഞങ്ങൾ ചെന്ന് കാര്യം പറഞ്ഞപ്പോൾ രണ്ട് കുട്ടികളെ കാര്യമില്ല, കേസ് നമുക്ക് ഏറ്റെടുക്കാം എന്ന് പറഞ്ഞ് കണ്ടുപിടിച്ച് തരാമെന്ന് പറഞ്ഞ് ഉറപ്പ് തന്നിട്ടുണ്ട്. പോലീസിൽ ഞങ്ങൾക്ക് വിശ്വാസമാണ്.
പോലീസിന്റെ അന്വേഷണം എങ്ങനെയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്?
പുരോഗമനത്തിൽ തന്നെയാണ്. രണ്ട് മണിക്കാണ് ഫോൺ സ്വിച്ച് ഓഫ് ആയതെന്ന് പറഞ്ഞ ഒരു സൈബർ സെല്ലിൻ്റെ അന്വേഷണമൊക്കെ ഉണ്ട്. പിന്നെ കൂടുതൽ വിവരം നമുക്ക് തന്നിട്ടില്ല. അവർ ഓരോ ഇതുണ്ടാവുമല്ലോ. അപ്പോൾ അവർ
അതായത് രണ്ടു മണിക്ക് ഫോൺ സ്വിച്ച് ഓഫ് ആയി എന്നുള്ളതാണ്
ആയി എന്നുള്ളത് അവർ രണ്ടാളെ ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ടുണ്ട് ഇന്നലെ തന്നെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക്.
ഇന്നലെ തന്നെ.
ആ വിവരമാണ് ഇപ്പോൾ അവരുടെ നിന്ന് കിട്ടിയിട്ടുള്ളത്. കുട്ടീനെ ഉറപ്പായിട്ടും കണ്ടുപിടിച്ച് തരാമെന്ന് സാറ് പറഞ്ഞിട്ടുണ്ട്.
അതല്ലാതെ മറ്റ് സൂചന കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ?
ഇല്ല, ഒന്നും ഉണ്ടായിട്ടില്ല. നല്ല രീതിയിൽ.
ഈ വീട്ടിലാണെങ്കിൽ വലിയ സീനും കാര്യങ്ങളൊന്നുമില്ല, നല്ല രീതിയിലാണ് പരീക്ഷിക്കാൻ കാര്യങ്ങളും പോയെന്നൊക്കെയാണ് അദ്ദേഹം പറയുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ എനിക്കെന്തോ എന്തൊക്കെയോ നമ്മളറിയാത്ത കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് കേരള പോലീസിനെ വിശ്വാസം ഉണ്ടെന്നാണ് അവരുടെ വീട്ടുകാരും പറയുന്നത്. പിന്നെ പോലീസുകാർ എല്ലാ കാര്യങ്ങളൊന്നും പുറത്ത് വിടത്തൊന്നുമില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഈ മഹാരാഷ്ട്രയുള്ളെന്നുള്ള രീതിയിൽ സംസാരിച്ചാണ് എനിക്കൊരു പിടുത്തം കിട്ടാത്തത്. പിന്നെ അതുപോലെ തന്നെ അറിയാമല്ലോ, ഇപ്പോഴത്തെ പിള്ളേരാണ്, ന്യൂസും കാര്യങ്ങളും എല്ലാവരും കാണുന്നതാണ്. ചിലപ്പോൾ ആ ഫോൺ ഉപയോഗിച്ചില്ലെങ്കിൽ പോലും, അല്ലെങ്കിൽ അവരുടെ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ഫോൺ ഉപയോഗിച്ചാണെങ്കിലും എന്താണ് ഇവിടുത്തെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ അറിയാനൊക്കെ പറ്റുകയൊക്കെ ചെയ്യും. ഓക്കെ, എന്തായാലും അവരെ കണ്ടെത്തട്ടെ. കൂടുതൽ വിവരം കാര്യങ്ങളൊക്കെ കിട്ടുവാണെങ്കിൽ നമ്മൾ നമ്മുടെ ചാനലിൽ കൂടെ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. Bye, love you all.